ഗ്രാമത്തിൽ നമസ്കാരം നമ്മുടെ എം എൽ എ കാണാൻ പോയിരിക്കുക ഇന്നത്തെ നാട്ടുകൂട്ടത്തിന് എം എൽ എ പങ്കെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അവരൊരുമിച്ച് പെങ്ങെത്തും നമ്മുടെ നാട് വിട്ടുപോയ വേലപ്പം പൂശാലിയുടെ മകൻ കുട്ടികൃഷ്ണൻ അയാളാ ഈ എം എൽ എന്ന് പറഞ്ഞ വിദ്വാൻ നമസ്കാരം നമസ്കാരം ഇന്ന് നമുക്കൊരു ശുഭദിനമാണ് പെരുമാൾപുരത്തുകാരുടെ ദീർഘകാലത്തെ ആവശ്യമായിരുന്ന സർക്കാർ ഹെൽത്ത് സെന്ററിന് നമ്മുടെ ജനപ്രതിനിധി ശ്രീ കുട്ടിക്കൃഷ്ണൻ സർക്കാരിൽ സ്വാധീനം ചെലുത്തി അനുവാദം വാങ്ങിച്ചിരിക്കുന്നു കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന പഴമൊഴി പോലെ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമ്മൾ വോട്ട് രേഖപ്പെടുത്താൻ പോവാതിരുന്നാവാം അധികാരികളുടെ ശ്രദ്ധ ഈ വിഷയത്തിൽ പതിയാൻ കാരണം എന്തു തന്നെ ആയിരുന്നാലും ഇത് നമുക്കേറെ ആഹ്ലാദം പകരുന്നൊരു വാർത്തയാണ് ഇത്രയും കാലം പെരുമാൾപുരത്തുകാർക്ക് കൂടാതെ വൈദ്യസഹായം നൽകി നമ്മളിൽ ഒരാളായി നമ്മളോടൊപ്പം ജീവിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ ശിവറാം സാറിനുള്ള നന്ദി വാക്കുകളിൽ തീർക്കാവുന്നതല്ല നമ്മുടെ നന്ദി എം എൽ എ ശ്രീ കുട്ടികൃഷ്ണൻ അറിയിക്കുന്നതിനോടൊപ്പം അദ്ദേഹത്തിനോട് രണ്ട് വാക്ക് പറയുവാൻ അപേക്ഷിക്കുകയും ചെയ്യുന്നു പ്രിയപ്പെട്ട നാട്ടുകാർ ഒരു ഗ്രാമം മുഴുവൻ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുക കേരള ചരിത്രത്തിൽ ഇതിനുമ്പുണ്ടായിട്ടില്ല എന്നിട്ടും ഈ ദേശമുൾപ്പെടെയുള്ള മണ്ഡലത്തിൻ്റെ പ്രതിനിധിയായി ഞാൻ നിയമസഭയിലെത്തി ആരോഗ്യവകുപ്പിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഹെൽത്ത് സെൻ്ററിൻ്റെ അനുവാദം വാങ്ങിച്ചു അതിൻ്റെ കാരണം ഈ ഗ്രാമം കേരള സംസ്ഥാനത്തിനും മുഴുവൻ മാർഗദ്വീപമായി നിൽക്കുന്ന ഗ്രാമമാണ് ഇതിന്റെ സുഹൃത്ത് നാരായണന്റെ അക്ഷീണ പരിശ്രമമാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ളത് രാഷ്ട്രീയക്കാർക്ക് ഐത്തം കൽപ്പിച്ച നാട് തൊഴിലാളി യൂണിയനുകൾക്ക് ഇടമില്ലാത്ത നാട് പ്ലാസ്റ്റിക് നിരോധിച്ച നാട് ചുവരെഴുത്തുകളില്ല ഉച്ചഭാഷണികളില്ല തൊഴിലാളികൾ കൊടിയുടെ നിറവും തണലും നോക്കാതെ സംഘടിച്ച നാട് പെരുമാൾപുരത്തെ ഗോപുരവാതിലിനരികിൽ സ്ഥാപിച്ച ബോർഡിൽ അവരി ഇങ്ങനെ വായിക്കാം പെരുമാൾപുരത്ത് പ്രവേശനം നിഷേധിച്ച് പുറത്താക്കപ്പെട്ടവരുടെ പേര് വിവരം മറ്റു നാട്ടുകാർക്ക് അത്ഭുതമായി തോന്നാം ഇതെന്ത് ഗ്രാമം തങ്ങളുടെ സ്വച്ഛന്തമായ ജീവിതത്തിന് ജീവിത രീതിക്ക് തടസ്സം നിൽക്കുന്നവരെ ഈ ഗ്രാമത്തിന് പുറത്തേക്ക് പറഞ്ഞയക്കുന്നു കാലാവധി തീരുമ്പോൾ തെറ്റ് തിരിച്ചറിഞ്ഞവർക്ക് തിരികെ വരാം ഞങ്ങൾ രാഷ്ട്രീയക്കാരെ തോൽപ്പിക്കുകയാണ് നിങ്ങളും നിങ്ങളുടെ നേതാവ് ശ്രീ ദേവർമഠം നാരായണനും നന്മയുടെ വഴിയിൽ മുന്നോട്ട് പോവുക നിങ്ങൾക്കൊപ്പം നിങ്ങളുടെ ഈ എളിയ ജനപ്രതിനിധിയുണ്ട് വെട്ടുന്നറിയണം കുറച്ചുനാള് ഞാൻ ഇവിടെ ഉണ്ട് കാണണം തീർച്ചയായിട്ടും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുന്നു പാർട്ടിയുടെ കൊടി ഈ മണ്ണി ഉറപ്പിച്ച് നിർത്താൻ കഴിയുമെന്ന് ഞാൻ നോക്കും എന്നിട്ട് അവൻ്റെയൊക്കെ അമ്മയ്ക്ക് വൈദ്യം ചെയ്യാൻ ഇവിടെ ആശുപത്രി വരൂ പോലെ അടി മക്കൾ വണ്ടി എറു ഇന്ന് നാട്ടുകൂട്ടത്തിന്റെ മുന്നിലുള്ള മുഖ്യ വിഷയം മാക്കഞ്ചേരി ശങ്കരന് മകൻ കുമാരൻ്റെ പേരിൽ ലഭിച്ചിട്ടുള്ള പരാതിയാണ് കുമാരൻ്റെ ഭാര്യ ഉണ്ട് മദ്യപിച്ച് വഴക്കിടൽ ആയുധം കാട്ടി ആളുകളെ ഭീഷണിപ്പെടുത്തി പണം വാങ്ങൽ എന്നിങ്ങനെയുള്ള പരാതികൾ ഒരുപാടായി കുമാരൻ്റെ പേരിൽ ഇന്നലെ മുതൽ പോലീസ് കസ്റ്റഡിയിലുള്ള കുമാരനെ ഈ നാട്ടുകൂട്ടത്തിലേക്ക് കൊണ്ടുവരാൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് പറയാനുള്ളത് പറയൂ താലി കെട്ടിയ മനുഷ്യൻ തല്ലി ചവിട്ടിന്ന് പരാതിയും കൊണ്ട് വന്നതല്ല ഞാൻ സഹിച്ചു എനിക്കും എൻ്റെ കുട്ടിക്കും മാത്രമല്ല അയൽവക്കത്തുകാർ കൂടി കുഴപ്പങ്ങൾ ഉണ്ടാക്കാന്ന് വെച്ച എനിക്കറിയില്ല എല്ലാരും കൂടി ഒന്ന് ഗുണദോഷിക്കേണ്ട സമയം തോന്നിയതുകൊണ്ടാ കുമാരനെ കുറിച്ചുള്ള പരാതികള് പലരും സമർപ്പിച്ചിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് തവണത്തെ നാട്ടുകൂട്ടത്തിൽ ഉത്തരം ബോധിപ്പിക്കാനുള്ള മാന്യതയും കുമാരൻ കാണിച്ചില്ല ഇന്നലെ കിഴക്കുമ്പാട്ട് ലക്ഷ്മി അമ്മയുടെ വീട്ടിൽ വിരുന്നു വന്ന ചില പരദേശികളെ കത്തി കാട്ടി ഭീഷണിപ്പെടുത്തി പണം തട്ടാനുള്ള ശ്രമത്തിനിടയിലാണ് ആളുകൾ പിടികൂടി പോലീസ് ലേൽപ്പിച്ചത് ഇനി അവനെ വെറുതെ വിടാൻ പാടില്ല എന്താണോ എനിക്കൊരു തേങ്ങാ പൊണ്ണാക്കും പറയാനില്ല നിങ്ങൾ തമ്പുരാക്കന്മാരെ ശിക്ഷിക്കു ഞാൻ എന്താ ഇങ്ങനെ തമ്പുരനെ പറയാ എന്നെ ഈ കുട്ടിയുടെ ഓർക്കണ്ടേ എനിക്ക് തീരെ നാട്ടുകൂട്ട ഒരാളെ നീ ഇങ്ങനെ വെട്ടുപോത്തിനെ പോലെ നിൽക്കാതെ ചെയ്ത തെറ്റുകൾക്ക് പശ്ചാത്താപം തോന്നുന്നു നന്നാക്കാൻ വരണ്ട ഈ നാടിന് എന്നാ വേണ്ടെങ്കിൽ എനിക്ക് വേണ്ട പതിമൂന്നാം വയസ്സിന് സ്വന്തം അച്ഛനെ കുത്തി മലത്തിയതിന്റെ അപ്പുറത്തെ പാതമൊന്നും ഞാൻ ചെയ്തിട്ടില്ലേ

വരുമടാ കുമാര ഒരു ദിവസം നിന്റെ കണ്ണാക്കി മണ്ണ് എന്നെ പെരുമാള പുറത്തൊന്നും പുറത്താക്കി എന്നിട്ട് നേരെ വാലും ഗാലടിയായി തിരികെ ഇങ്ങോട്ട് പോകുന്നു ഇവിടേക്കല്ലാതെ പിന്നെ ഞാൻ എങ്ങോട്ട് പോകും ആ ചെല്ലും ചെലവും ഞാൻ തരും പക്ഷേ നന്ദി കാട്ടേണ്ട ഒരു ദിവസം വരുമ്പോ അത് കാട്ടണം ഇല്ലെങ്കിൽ എന്റെ കാലിന് തീരും നീ എന്നെ നമ്പ ഇതാണ് ദേവർമഠം പെരുമാൾപുരത്തിന്റെ അനൗദ്യോഗിക കേന്ദ്രം സിനിമ പിടിക്കുന്ന ആൾക്കാരാ ഇവിടുത്തെ പാടത്തും പറമ്പിലും ആവക കാര്യങ്ങൾക്കൊക്കെ പറ്റിയ സ്ഥലങ്ങളുണ്ടോ അവിടെ അതിനുവേറെ വിദേശത്തേക്കല്ലേ പോവാറ് പതിവ് അതിനും കൂട്ടിയാൽ കൂടാത്തവര് ഊട്ടി കൊടയ്ക്കനാൽ അതൊക്കെയല്ലേ എന്റെ ഒരു രീതി ഔട്ട്ഡോറിന്റെ ഭംഗി പാട്ടിന് ചേരുമെന്ന് തോന്നി ആയിക്കോട്ടെ വിരോധമല്ല വെള്ളോടിക്ക് വരെ അവിടെ നിന്ന് കിട്ടി ഇനിയിപ്പോ താങ്കളാണോ പാട്ടിന്റെ രചന ശരിക്ക് പരിചയപ്പെട്ടില്ലേ വെള്ളോടി മാഷി കവിയാണ് ഇവർക്ക് വേണ്ട തരത്തിലുള്ള പാട്ടുണ്ടാക്കണമെങ്കിൽ സാക്ഷാൽ കാളിദാസം വിചാരിച്ചാലും നടക്കില്ല അതൊരു തരം പഞ്ചാര വാക്കുകൾ കൊണ്ടുള്ള മാലഘട്ടല്ലേ അങ്ങാടിയിൽ ഹോട്ടൽ തിരക്കി നടക്കുന്ന കണ്ടു ഇവിടെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളില്ല ആണ് ഉദ്ദേശമെങ്കിൽ കൂടെ പോകുന്ന പറഞ്ഞു സന്തോഷം അതൊരു സ്ട്രേഞ്ച് ന്യൂസ് ആയിരുന്നു ഇവിടെ വന്നു വിടുന്ന എല്ലാവർക്കും ആഹാരം നൽകുന്ന ഒരു വീട് അത് പ്രാക്ടിക്കൽ ആണോ അല്ലെങ്കിൽ എന്താ അങ്ങനെ ഒരു പിന്നിൽ മനുഷ്യൻ പരസ്പരം ആഹാരം വാങ്ങുകയും വെക്കുകയും ചെയ്യാം അത് രണ്ടും നല്ല കാര്യായിട്ട് തോന്നിയിട്ടില്ല അവിടെ നഷ്ടപ്പെടുന്നത് നന്മയാ അവനവൻ ആവശ്യമുള്ളത് കഴിച്ചിട്ട് മിച്ചം വരുന്നത് വിശക്കുന്നവന് സ്നേഹപൂർവ്വം നൽകാം പിന്നെ ഈ നാട്ടിലധികം അതിഥികളൊന്നും വരാറില്ല ഇവിടത്തെ പാടത്തും പറമ്പിലും അതിനുള്ള ബഹായുള്ളടത്തോളം കാലം ഇത് തുടരും ഞാനൊന്ന് കുടിച്ചിട്ട് വരട്ടെ എന്താ പുള്ളിക്കാരന്റെ പരിപാടി ആള് ഭയങ്കര റിച്ചാണല്ലേ അതെ പണം കൊണ്ട് മാത്രമല്ല ഉള്ളിലെ നന്മ കൊണ്ടും തൊഴിലെന്താണെന്ന് ചോദിച്ചാൽ കൃഷിക്കാരനാണ് നൂറ് ശതമാനവും പിന്നെ ഒരു സ്പിന്നിങ് മില്ല് ഗാർമെൻ്റ് എസ്പോർട്ടിങ് നിയമം പഠിച്ച് സന്നദ്ധ എടുത്തിട്ടുണ്ട് പക്ഷേ കോടതി പോറില്ല വിലാസ് എഴുതുമ്പോൾ വേണമെങ്കിൽ അഡ്വക്കേറ്റ് ദേവർമഠൻ നാരായണൻ എഴുതാം വന്നോളൂ പല്ല മഞ്ഞ പല്ലുകാരിക്ക് ന്യായവും നന്നായി പല്ല് തേച്ച് നല്ല മിടുക്കി കുട്ടിയാക്കി വന്നാലേ കാപ്പിയും പലഹാരവും തരുള്ളൂ സാക്ഷികളെ <laughs> ഒന്നും <laughs> ും വിസ്രിക്കട്ടി പോയി പല്ല് തേച്ച് എളുപ്പം എവിടെ അമ്പിളി നേരത്തെ ഹാജരായതാ ഞാൻ ഒരു കാപ്പി പറഞ്ഞോളൂ ഏയ് പല്ലുവിളക്ക് അന്നദാനത്തിന്റെ മഹത്വമൊക്കെ ശരി തന്നെ ബാക്കിയുള്ളവർ മുഴുവൻ കാഴ്ചക്കാരൊക്കെ നിർത്തിട്ട് പുള്ളിക്കാരൻ മാത്രം കഴിക്കുന്ന അത്ര ശരിയുള്ള കാര്യമല്ല സാറേ പതുക്കെ ഷൂട്ടിംഗ് പ്ലാൻ ചെയ്ത ലൊക്കേഷൻ മൊത്തം പുള്ളിയുടേതാ പത്തുമൂറ് ഏക്കർ ഭൂമി കൈവശമുള്ള ആളാണ് Hmm. <three tik awayalah> ോ വിളമ്പോ ആയിക്കോട്ടെ എന്ത് പറ്റി എന്റെ പൊന്നാമ്പലയ്ക്ക് ഞാൻ ആദ്യം പൊന്നാമ്പലല്ല എന്റെ പേര് അമ്പലി അങ്ങനെ എല്ലാവരുടെയും പൊന്നാമ്പലി ആവണ്ട എന്റെ മാത്രം പൊന്നാമ്പലി ആയ മതികളെ ഞങ്ങളുടെ നാടൻ രീതിയിലുള്ള പാചകമൊക്കെയാണ് ഒരു ദിവസം സഹിക്കാലേ ഇഡ്ലിയും ചട്നിയൊക്കെ ഇങ്ങനെ സ്വാദോടെ ഉണ്ടാക്കാന്ന് ഇപ്പോഴാണ് മനസ്സിലായത് അതിഥികളെ കാഴ്ചക്കാരാക്കിരുത്തി ഞാൻ ആദ്യം ആഹാരം കഴിച്ചു എന്ന് തോന്നരുത് ഒരുപാട് പേർക്ക് വെച്ച് വിളമാറുന്നതല്ലേ ഉപ്പ് കൂടിയാലും എരിവ് കൂടിയാലും ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും കൈപ്പഴ വന്നാലും അത് അതാദ്യം എനിക്കിരിക്കട്ടെ അതായി ഇവിടത്തെ ഒരു രീതി സാമ്പാർ അല്പം എന്താടി നിനക്ക് തോന്നുമ്പോ ഇതെന്താ സത്രോ എവിടെ അസത്തെ പോലെയാണ് പോയിരിക്കും കൂടി അവിടെ നോക്കാൻ വേറെ ആരും ഇല്ലല്ലോ തമ്പുരാട്ടി അയ്യാ അമ്മക്ക് ദീന അച്ഛന് വാദം തിന്ന് നെയ് കൂടിയതിന്റെ ആ നനക്കൊക്കെ ഇനി കണ്ടടം ഇറങ്ങാൻ പോയാ ചവിട്ടി പോയിരുന്നു ഇതാരാ സാവിത്രിമൂളി എപ്പ വന്നു ഞാൻ ആദ്യം കരുതിയത് അമ്മായി എന്നെ വഴക്ക് പറയുന്ന ഞാനിവിടെ നിന്ന് പോയിട്ട് കുറച്ചു ദിവസമായി അയ്യോ അമ്മായിടെ കൂട്ടിയെ വഴക്ക് പറയാനോ അല്ല ഗംഗാരം എന്നെ എങ്ങനെ അച്ഛൻ വീട്ടുകാർ കൊണ്ടുപോയി പാർപ്പിച്ചൊക്കെ ഞങ്ങൾക്കൊന്ന് കാണണ്ടേ ഈ ഷട്ടിൽ സർവീസ് നിർത്തിയിട്ട് നിർത്തിട്ട് ഇവളെവിടെ സ്ഥിരമായിട്ടൊന്ന് പറയാനും കൂടിയാ ഞാൻ വന്നത് കുട്ടിക്ക് മരുന്നൊന്നും അച്ഛനെ മാറിയിട്ടില്ലല്ലോ അങ്ങനെ കണ്ണ് അടച്ച് അഞ്ചു മിനിറ്റ് കിടന്നോളൂ കേട്ടോ തുറക്കുമ്പോഴാ എരിയളെ പോലെ തോന്നി പറയണത് അനുസരിച്ചാൽ അവൻ അവന് നല്ലത് എന്താണ് എന്ന് ചോദിച്ചാല് ഓരോ സാധനങ്ങൾ അവിടെ എവിടെ ഒളിപ്പിച്ചു വെച്ചാ മനുഷ്യൻ എന്താ ചെയ്യാം ഫോർ എക്സാമ്പിൾ ഈ ടംബ്ലർ ഇതാരോ എവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാം

േദനയോടെ ഞാൻ പറഞ്ഞു മിസ്റ്റർ നീ ഡിഫൻസ് അറിയില്ല അയാളുടെ എനിക്കിഷ്ടായില്ലോ ഞങ്ങളുടെ എന്റെ പ്രിയപ്പെട്ട എന്തെങ്കിലും അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ റൊട്ടിയാക്കി കളഞ്ഞു അവളുടെ ആഗ്രഹം പോലെ പിടിച്ച ഒരു ബന്ധം നമുക്ക് കാത്തിരിക്കാതെ വയ്യല്ലോ നേരത്തെ പോയ കുട്ടിയാണ് അവളുടെ മനസ്സ് കലങ്ങുന്നത് കാണാൻ എനിക്ക് അവളുടെ ആ നാരായണന്റെ കാര്യമാണെങ്കിൽ ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് അവളുടെ അമ്മാമ്മയുടെ അടിയന്തരം കഴിഞ്ഞിട്ടായിക്കോളെ ആ മാറില്ല വയസ്സിൽ സ്വന്തം അച്ഛനെ കുത്തിക്കുന്നവൻ എന്നെയും എന്റെ കുടുംബത്തെയും ശത്രുക്കളായി പ്രഖ്യാപിച്ചു നടക്കുന്നവൻ അങ്ങനെ ഒരുത്തനെ എന്റെ അനന്തരവളെ കൊടുക്കാൻ അത് മാത്രം ആരും എന്നോട് പറയണ്ട ഇങ്ങനെ പിന്നെ എന്റെ മരണം അത് എളുപ്പം നടക്കാൻ പ്രാർത്ഥിക്കുക എല്ലാവരും എന്നിട്ടെന്താന്ന് വെച്ചാൽ ആവാം